ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും പറയാൻ കിട്ട് സ്വാഗതം എന്നറി, സ്വാഗതം പറ, എല്ലാവർക്കും സലാം പറ, എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്നലെ രാത്രി എന്ന് പറയാൻ പറ്റൂല, ഇന്ന് രാവിലെ 5 മണിയായി കേട്ടോ വീടെത്തിയപ്പോൾ. നമ്മൾ 1:30 1:45 മണിക്ക് ഇവിടെ എത്തുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ആ കാർത്തിക വിളക്ക് കാരണം നാട്ടിലൊക്കെ ഉത്സവം, പിന്നെ മഴ, അതിൻ്റെ കൂട്ടത്തിൽ വന്ന വഴിക്ക് ബസ് ചെറിയ പണി തന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം തൃശ്ശൂർ അങ്ങനെ സ്റ്റോപ്പായി. അങ്ങനെ എല്ലാം കൂടിയായി വന്നപ്പോൾ പട്ടാമ്പി എത്തിയപ്പോൾ 4 മണിയായി. അളിയ ഏതായാലും കുറേ മുന്നേ 1:30-ക്ക് ഞാൻ വരും വിചാരിച്ചിട്ട് ആള് 1.5-2 മണിക്കൂറോളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അളിയൻ്റെ ഉറക്കമൊക്കെ ആകെ ഇന്നലെ സ്വീപ്പായി. അപ്പോൾ വീടെത്തിയപ്പോൾ 4:30 5 മണിയായി. പിന്നെ വന്നു രാവിലെ ഉമ്മ ചോറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നു. അപ്പോൾ ഏതായാലും കുറച്ച് വൈകിട്ടാണെങ്കിലും സേഫായിട്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ അലമോളും എൻ്റെ ഒപ്പം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഉമ്മാനെയും ചക്കരനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഒരാഴ്ചയായിട്ട് ചക്കര നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നാട്ടിലായിരുന്നു ഞാൻ. പിന്നെ ഉമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് അഞ്ചാറ് ഏകദേശം കഷ്ടിയാൽ 5-6 മാസമായിട്ട് പൊതുവേ വീഡിയോയിൽ തന്നെ ഇല്ല. അപ്പോൾ അളിയൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യുദ്ധ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബറിനൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ ചക്കരയുണ്ട് അവിടെ. അലമോളെ, എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാരേ? എന്താ വിശേഷങ്ങൾ? എന്തെങ്ങനെ നോക്കണി എൻ്റെ വിശേഷങ്ങൾ അറി, എന്തൊക്കെ വിശേഷങ്ങൾ അറി?
ഏതാ ജയറാമല്ലേ?
ഗെയ്സ്, ഉമ്മാൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇത് കൂടെ നടക്കണപ്പോഴേ ഏതാ ഇപ്പോൾ ഒരാൾ വള്ളി പോലെ നടക്കണ നോക്കിയിട്ടേ എൻ്റെ അടുത്തൊക്കെ ചാടി വന്നിരിക്ക. നടക്കണ ആൾക്കാരെ മതിക്കുന്ന കുട്ടിക്ക്, ഇരിക്കണ ആൾക്കാരെ വേണ്ടല്ലോ, നടക്കണ ആൾക്കാരെ മതിയല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഉമ്മയും ചക്കരയും എന്താ ഇവിടെ ഇരിക്കുന്നുണ്ട് മക്കളെ. അപ്പോൾ അവരോട് ബാക്കി വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ചക്കരയാണ് ദേ ഇവിടെ ഇരിക്കുന്നത്. എന്തൊക്കെ ചക്കരൻ്റെ വിശേഷങ്ങള്?
നല്ല വർത്താനം.
നല്ല വർത്താനം. മുഖത്തെന്താ?
ചക്കര തടിച്ചുക്കണോ തടിച്ചിട്ടില്ലേ?
ഇമ്മ റിവീൽ ആയിട്ടുണ്ട്, റിവീൽ ആയിട്ടുണ്ട്. എന്താ ചോദിച്ചേ?
ചക്കര തടിച്ചുക്കണോ? ഇജ്ജ് പോയടുത്ത്
ചക്കര തടിച്ചോന്ന് വെച്ചാല് തടിച്ചിട്ടൊന്നുമില്ല.
തടിച്ചുക്കണോ?
തടിച്ചോന്ന് പറയ്.
ഏയ് തടിച്ചിട്ടൊന്നുമില്ല അവന്.
ഞാൻ തടിച്ചിട്ടൊന്നുമില്ല, തടി കുറഞ്ഞിട്ടാണ്.
എന്തോ
മുഖത്ത് കുരു വന്നു, അപ്പൊ നിങ്ങൾക്ക് തോന്നണേ.
അപ്പൊ തടിച്ചിക്കാണ്.
സുട്ടേ, അമ്മായി തടിച്ചിക്കണോ?
അപ്പൊ തടിച്ചു.
ആ, അത് മുഖം മാറ്റിക്ക.
എനിക്കൊന്നും വയ്യ, താല്പര്യമില്ല.
ഇല്ല, തടിച്ചിട്ടൊന്നുമില്ല അവണ്. എനിക്ക് അങ്ങനെ തന്നെ തോന്നണേ. ഒരാഴ്ച ആയിട്ടല്ലേ ഉള്ളൂ. ഒരുപാട് നാള് കാണാതെ നിന്ന് കാണുന്ന ആളാണെങ്കിൽ മാത്രമേ തോന്നുള്ളൂ ആളെ അത് കൂടെയൊക്കെ പോകണ്ട്.
വെയിൽ കാരണം നിങ്ങൾക്ക് ഞാൻ തടി തോന്നുന്നുണ്ട്.
ഓ
ഉണ്ടോ? അങ്ങനെ തോന്നുന്നില്ല.
ഇനി പോകാം. ഇപ്പൊ തന്നെ ഇപ്പൊ പോകാ, ഇപ്പൊ തന്നെ പോകങ്ങള്.
എന്ത്? ഇല്ല, ഇപ്പഴും പോണില്ല അവണു.
ഓൻ പോകണത്ര മഞ്ചേരിയോ മലപ്പുറോ?
മഞ്ചേരി പോണ്ടോ? ആ, കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ എന്തോ പോണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഓ ഗെയ്സ്, അപ്പൊ ഇതാ അലമോള്, അലമോളെ വിരളിയുമ്പം പാടില്ല കേട്ടോ, വിരളിയുമ്പരുത്.
തൊള്ളിന്ന് വരലെടുത്താ, തൊള്ളേന്ന് വരലെടുക്ക്.
ഓൺലൈനിൽ വരലെടുക്കുന്നേ.
ആ പറഞ്ഞപ്പോ അനുസരിച്ചല്ലോ. നല്ല കുട്ടിട്ടോ, ഇങ്ങനെ വളരണം. അതാ ചാഞ്ഞ്. എന്തൊക്കെയമ്മ വിശേഷങ്ങൾ എന്നിട്ട്?
സുഖം.
സുഖം. അപ്പൊ ഞങ്ങളെ സബ്സ്ക്രൈബർമാർ നിങ്ങളൊക്കെ കാണാൻ കാത്തിരിക്കണം.
നിങ്ങള്
ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്താ ഉമ്മാന്റെ പാട്, ഉമ്മാനെ കാണിച്ചൂടെ കാണിച്ചൂടെ എന്നൊക്കെ.
ഇപ്പം മന കണ്ടില്ലേ?
ഇപ്പൊ ഉമ്മാനെ കണ്ടില്ലേ, സമാധാനായില്ലേ?
സമാധാനായില്ലേ? ഓക്കെ,
അതാണ് അത്ര ചോദിക്കാനുള്ളത്. എന്നിട്ട് എന്തൊക്കെയാ, സുഖല്ലേ?
സുഖാണ്, നല്ല കാലാവസ്ഥയാണ്.
കാലാവസ്ഥ ഇവിടെ മഴ കുറവാണല്ലേ?
ഇത് മഴ ഇന്നെന്തല്ലേ, അന്ന് നല്ല കാറ്റും.
ഇന്നിപ്പോ ഒന്ന് പെയ്തേക്കണു. നമ്മളവിടെയൊക്കെ അല്ല 2-3 ദിവസമായിട്ട് പെരും മഴ തന്നെ ചക്കരെ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ അല്ല ഒരു 4 ദിവസം മുന്നേ ഉണ്ടല്ലോ രാവിലെ തുടങ്ങിയ മഴയാണ്.
ഇവിടെ ഇവിടെ ഇതേമാതിരി നിൽക്കും, മഴയൊന്നും പെയ്യില്ല.
മഴ തീർന്നത് പിറ്റേ ദിവസം ഉച്ചക്ക് അമ്മാരി മഴയായിരുന്നു. പിന്നെ ഇന്നലെയൊക്കെ മഴ തന്നെ. ഇന്ന് ഇവിടെ പക്ഷെ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ആ വൃശ്ചികത്തിന്റെ കാറ്റാണ് പോണ്, നല്ല കാറ്റ്.
ഇവിടെ നല്ല കാറ്റാണ്.
ഇന്നലെ ആ ഈ ജനലാണോ ഏതോ ഒരു ജനൽ രാത്രി ഏതാ
ഇന്നലെ രാത്രിയൊക്കെ എന്ത് കാറ്റല്ലേ രാവിലെ.
ആ ജനലന്നെ
ഒച്ച ഉണ്ടല്ലേ?
ഈ ജനലെന്നെ കൊടോ കൊടോന്ന്
കുറുവാ സംഘം.
ചക്കര പറഞ്ഞത് റബ്ബെ കുറുവാസം കാണോ കാറ്റാണോ ഏതാ അറിയില്ലാന്ന്. എങ്ങട്ടാ നോക്കണ്, ആരാ നോക്കണ്? സുട്ടേ നീ സുട്ടേ
ചവിട്ടിപ്പൊക്കെ. സുത്തുമണിയേ,
സത്തുമണിയേ, സുത്തമണി ഇതാ അങ്ങനെ കയറി ഇരിക്കുകയാണ് ഗയ്സ്.
സുത്തുമണിയേ,
സത്തുമണി
നിജാസിനെ ഏരല്ല കുട്ടി.
സ്വത്തുമണിക്ക് പിന്നെ ആരെങ്കിലും നിക്കണ നടക്കണ ആളെ കിട്ടിയാ മതി.
ഈ
ആ ഫോണിപ്പ കൈ കിട്ടണോ?
എന്താ ഫോണിലാ വിളിക്കണ്? ഫോണ് വേണം എനിക്ക്. ചോറൊക്കെ തിന്നെന്നറിഞ്ഞല്ലോ, ചോറൊക്കെ കിട്ടിന്നറിഞ്ഞല്ലോ. ചോറ് തിന്നോ? ചോറ് കൊടുത്തോ? ഇവിടെ ചോറ് കൊടുക്കണത് ചടങ്ങായിട്ട് ഇങ്ങ് നടത്തൂല അവണില്ലേ, സിമ്പിളായിട്ട് തന്നെ ആവത്തുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ചോറ് കൊടുക്കണം.
ആ അത് ഇവരൊക്കെ അല്ലേ ഇവിടെ കൊണ്ടുപോയി ചോറ് കൊടുക്കുക.
അതെ, നമ്മളവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തൈക്കാവിലോ ഒക്കെ പോയിട്ട് ചോറ് കൊടുക്കും. അങ്ങനെയാണ് എവിടെ അറിയോ? കൊല്ലത്ത്. അങ്ങനെയാണ് എവിടെ അറിയോ? കൊല്ലത്ത്. കൊല്ലത്ത് അങ്ങനെയാണ് സുട്ടേ, അങ്ങനെയാണ് സുട്ടേ. കളിക്കാണ് ഗെയ്സ്, കുട്ടി കളിക്കാണ് ഗെയ്സ്. ചക്കരെ, നിനക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ചെടുത്തത്.
ഉം.
ആ ഉമ്മാന്റെ സ്പെഷ്യൽ സാധനങ്ങളാണ്.
തിന്നല് തിന്നല് തുടങ്ങിയിരുന്നു.
തിന്നലും തുടങ്ങില്ലേ? ചമ്മന്തിപ്പൊടി, അച്ചാറ്, ഉണ്ണിയപ്പൊക്കെ ഉണ്ട്. പിന്നെ ആ മുട്ടായി, ആ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായി ഇല്ലേ, അത് വേഗം കഴിച്ചോളി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ജാതി മുട്ടായി ഉണ്ട്, അത് വേഗം പുളിയാവും.
അതന്നെ.
അളിയാ എന്തൊക്കെ?
ആ, എന്താ കുന്നമായക്കൊണ്ട് പഴണ്ട്.
അതാ കൊണ്ടുവന്നതില് മുട്ടായി ലഡുവൊക്കെ ഉണ്ടോ? കഴിച്ചോ. ഡയറ്റ് അല്ലെങ്കിൽ ഡയറ്റ് ആണെങ്കിൽ കഴിക്കണ്ട.
ഇപ്പൊ ഡയറ്റൊന്നുമില്ല.
ഡയറ്റോ?
ഇവിടെ ഡയറ്റ് നോക്ക്, ഇവിടെ ഡയറ്റ്.
ഡേറ്റ്.
ഇപ്പൊ ചോറൊക്കെ തിന്നുന്നുണ്ട്.
ഇപ്പൊ ഡയറ്റ് നോക്കിട്ട് കാര്യമില്ല.
ഡയറ്റ് ഒക്കെ ഇട്ട് കാര്യമില്ലല്ലേ?
പള്ള പഴിച്ചുമ്പോ തിന്നുക.
ആ
അവിടെ സോട്ടെ.
അപ്പൊ പിന്നെ പെരപ്പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഡയറ്റ് ഒക്കെ ഇട്ടും കഥയില്ല.
പുടിച്ചോളെ പുടിച്ചോളെ പുടിച്ചോളെ. ആരാ വെച്ചത്?
സുട്ടേ ഐ ഓയ് എന്താ കാട്ടണേ? എന്താ കാട്ടണേ?
ഉമ്മ അങ്ങനെ പിടിച്ചിക്കായിരുന്നു കേട്ടോ.
എന്താ കാട്ടണേ? ഏ
അത് പറയണ്ട. അല്ലേ, ഞാൻ ഇന്നലെ ഇങ്ങനെ പിടിച്ചിട്ട് കുണ്ടി ചന്ദ്രവിടെ ഇങ്ങനെ അങ്ങനെ തൂറി.
ഏ
അതിലിപ്പൊ കടല് ഇപ്പൊ ഇവിടെ കടല് തിന്നിയായിരുന്നു. അതിന്റെ ഇവിടെ ഇങ്ങോട്ടോ ഇങ്ങോട്ട് നോക്ക്.
കുട്ടികളാവുമ്പോ അപ്പിടും.
അഞ്ചെന്താ ഓടി?
ഞാൻ ഓടിയെന്നല്ല, കുട്ടികളാവുമ്പോ അപ്പിടും.
ഇതെന്താണ്?
അങ്ങനെയൊക്കെ തന്നെ. ചക്കര തിന്നിട്ടില്ലേ?
ചക്കരല്ല തിന്നിങ്ങണേ.
ചക്കര ചെറുപ്പത്തില് അപ്പി തിന്ന ആളാണ്.
അത് ശരി, ഇങ്ങോട്ട് നോക്കടാന്ന് പറഞ്ഞപ്പോ നീ കടലിട്ടിട്ട് ഓടിയത് എന്തിനാ?
ചക്കര ചെറുപ്പത്തില് കോണിലടിന്ന് അപ്പി തിന്ന ആളാണ്.
ആ,
അതൊക്കെ തിന്നു സൗകര്യം.
ഏ
ആയിക്കോട്ടെ.
ആ ബുദ്ധി ഇപ്പോഴും ഉണ്ട്.
ചേരട്ട തിന്ന, അരിച്ചു പോണ ചേരട്ട തിന്നാണ്.
ചേരട്ടൊക്കെ ഒരു ജീവിയാന്ന് വെക്കാം.
ആ.
അപ്പൊ ആ ബുദ്ധിയുള്ളൂ ഗൈസ്. എന്റെ കുട്ടി അത് തിന്നരുത് കേട്ടോ.
മഞ്ഞപ്രസാദം പറഞ്ഞിട്ട് തിന്നാവും.
ശരിക്കേ ഞാൻ എന്താ റബ്ബിന്റെ കജിലൊരു ചൂട് കയറുമ്പോ ഇങ്ങോട്ട് നോക്കുമ്പോ എന്താ ആ ചോറുന്ന കജിലിങ്ങനെ പുളിർന്ന് ഇങ്ങോട്ട് തൂറിക്കുക.
മഞ്ഞപ്രസാദം ചക്കരെ. ഏ
ഓൻ ഇവിടെ ഇരുന്ന് കടലന്നെയാണ്.
അയ്യ, നാട്ടിക്കല്ലേ നാട്ടിക്കല്ലേ, മതി മതി മതി.
ഇവിടെ ഇരുന്ന് കടലന്നെയാണ്. ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോ വെച്ചപ്പോ കടല പാത്രം വണ്ടിക്ക് ഒറ്റ പോക്കണ പോയി.
അല്ലാ, എന്താ രസം മക്കളെ. 4-5 മാസം ദിവസം മാത്രമേ പിന്നോട്ട് പോയിട്ടുള്ളൂ. ഉമ്മ എപ്പോഴും പഴയമാതിരി തന്നെയാണ് കേട്ടോ. അല്ലാ, അപ്പോ ഇതൊക്കെ തന്നെയാണ് പിന്നെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് അല്ലേ ചക്കരെ? ഇനിയിപ്പോ എന്നാ നാട്ടിലോട്ട് വരണേ?
ഞാനോ?
കുടിയിരിക്കല് കഴിഞ്ഞാ കൊണ്ടോയിക്കോ.
എന്നാ
കൊണ്ടുപോവല്ലേ? വരുന്നുണ്ടോ ചക്കരെ?
പിന്നെ പോരണ്ടേ? എന്നാ ഞാൻ ഇവിടെ നിക്കണോ?
ഇവിടെ തന്നെ എനിക്ക്. ആര് ഡാൻസ് കളിക്കുന്നു? ആരാ ഡാൻസ് കളിക്കുന്നേ? പേ നോക്കട്ടെ, പേ നോക്കേ. അടിക്കാനല്ലേ അറിഞ്ഞത്. എന്നാ മസാജ് എഴുതാറ്റിയാ നോട്ടെ.
കുട്ടി ഞാൻ നല്ല മാറ്റമുണ്ട് അല്ലേ?
ഉം.
കുട്ടിയാണ് കുറച്ച് വെളുത്തോട്ടെ.
എടുത്തോട്ടെ എടുത്തോട്ടെ.
നല്ല വല്ലാതെ വിളിക്കും വേണ്ട. കുറച്ചൊക്കെ കളറുണ്ടില്ലേ?
ഏതൊരു സിനിമയിലില്ലേ, എനിക്കും സംശയം തോന്നിയിട്ടുണ്ട് പറഞ്ഞില്ലേ? എനിക്ക് സംശയം തോന്നിയോ? ഇതിന്റെ മോള് മാത്രമേ വെളുപ്പുള്ളൂ, വേറെ ഉള്ളതൊക്കെ കറുപ്പാണ്.
അതൊക്കെ കുട്ടി വെളുത്തിട്ടാ.
കൈയും കൊണ്ട് നല്ല വികൃതി ഉണ്ടല്ലോ.
കുട്ടികളൊക്കെ വെളുത്ത കുട്ടിയാണ്.
വെളുത്താലും വേണ്ടില്ല, കറുത്താലും വേണ്ടില്ല, അത് നോക്കാതെ അതന്നെ സ്വഭാവം കണ്ട് കിട്ടാതിരുന്നാ മതി, അത്രേ ഉള്ളൂ.
സ്വഭാവം എന്റെ കിട്ടായിരുന്നായി.
പക്ഷെ ഇപ്പൊ ചക്കരയുടെ ആ കട്ട് മാറി തുടങ്ങിയില്ലേ?
ഉം.
ഏ ഏ
നല്ല കട്ടായി.
അതുകൊണ്ട് കുട്ടിയുടെ മുഖത്തേക്ക് ഞാൻ നേരെ നോക്കലുണ്ട്.
ജയറാമാക്കി കൊടുത്തപ്പോ നേരെ നോക്കലുണ്ട്.
ചക്കരെ
ജയറാമിനാക്കി കഴിഞ്ഞേ. ജയറാമേ, ഫ്രണ്ട്സ് കുഞ്ഞു ജയറാമേ.
സുട്ടേ.
ഞാൻ പരപ്പണി അവിടേക്ക് പോവാട്ടോ.
ആ പണിക്കാരുണ്ട് പണിക്കാരുണ്ട് അല്ലേ?
നിങ്ങളാണ് തറവാട്ട് പോവാ?
നോക്കട്ടെ,
തറവാട്ടിക്ക് പോകണമൊന്നുമില്ല, ഞാൻ പോണില്ല.
ഓക്കെ
ഞാൻ പോവുന്നു.
ഓളാ ഒറ്റക്ക്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല കുടിയിരിക്കൽ കഴിഞ്ഞിട്ടേ ഇനി എന്തായാലും നാട്ടിലോട്ട് പോകണുള്ളൂ. കുടിയിരിക്കലിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഉമ്മയും ഇപ്പയും അഞ്ചനൊക്കെ ഏതായാലും അതിന് മുന്നേ എത്തും ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മ പോയി വീടൊക്കെ കണ്ടില്ലേ അമ്മ?
ഓ,
എന്തായി?
വീട് അടിപൊളി വീടാ.
അടിപൊളിയല്ലേ? മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ആവട്ടെ, എത്രയും പെട്ടെന്ന് അതുപോലെ തന്നെ പണികളും തീർന്ന് കുടിയിരിക്കാൻ പറ്റട്ടെ, കടവും വിടട്ടെ, കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് പോട്ടെ.
അതുപോലെ തന്നെ എൻ്റെ കുട്ടിയുടെ കടവും കൂടട്ടെ. ചുട്ടുമണിയെ,
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ.
ചുട്ടുമണിയേ.
അത് ചൊട്ടുമണിയേ.
ഇമ്മമ്മയും പേരക്കുട്ടി ഇതാ നല്ല കളിയിലാ.
ഇങ്ങനെ തല്ല മുഖത്തേക്ക് തല്ല.
എന്താ മത്സരിക്കാൻ നിൽക്കുക ഇലക്ഷന്? ഓക്കെ, അപ്പം ആ ആ ആ ആ ഓക്കെ കേട്ടോ, ഓക്കെ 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 ഓക്കെ. കൈ കൊണ്ട് നല്ല കളിയാട്ടോ അപ്പൊ കുട്ടി. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറയ്. Bye bye. ആ, അസ്സലാമു അലൈക്കും.
പറഞ്ഞോട്ടുള്ളൂ ബൈ.
ബൈ.